നെല്ലിക്ക നെല്ലിക്ക.
അത് നെല്ലിക്ക.
നീ എത്രയിലാ പഠിക്കണേ?
ഞാൻ പ്ലസ് വണ്ണില്.
പ്ലസ് വണ്ണിലോ?
ആഹാ,
ആ.
ചെറിയ കുട്ടികളല്ല പോലെ.
ഇതിലെന്താ ചെയ്തൊക്കെ?
നല്ല നല്ല തിരക്കുണ്ട്. എന്ത് സാധനം കാണിക്കട്ടെ?
അരിനെല്ലിക്കയില് ഉപ്പും മുളകും ഇട്ടൊക്കെ പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചൊക്കെ അതാ. എന്നിട്ടൊരു ഈർക്കിലി തന്നിട്ടുണ്ട്. ഇതാ ഇരുപത് രൂപ കേട്ടാ. ഇമ്മക്ക് ഈർക്കിലിയൊന്നും വേണ്ട.
കുത്തിയാലൊന്നും കിട്ടൂല.
എങ്ങനുണ്ട്?
ഉം
ഉം?
അടിപൊളി.
ഏ
നല്ല എരിവും പുളിയൊക്കെ ഉണ്ടാവും.
ഉം നന്നായിട്ടുണ്ട്. മച്ചു കൊടുത്തു. ഉം ഏട്ടൻ കഴിച്ചോ. അടിപൊളി. ചെറിയ കുട്ടികളെ വെച്ചാൽ ഇങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ
ഉം.
അല്ലേ?
നന്നായിട്ടുണ്ട് കേട്ടോ.
അടിപൊളി, എനിക്ക് ഇഷ്ടമായി.
ഒന്നാമത് അരിനെല്ലിക്ക കൊണ്ട് പ്രത്യേകിച്ച് ടേസ്റ്റ് ഉണ്ട്.
നല്ല കുഞ്ഞു മക്കളിതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? നമ്മളിത് നമ്മുടെ വീടൊക്കെ വിട്ട് നമ്മളിന്ന് പുറത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. പുറത്തേക്ക് എവിടേക്കെന്നറിയോ? നമ്മൾ പല്ലശ്ശനെ തൊഴുകാൻ വേണ്ടി വന്നതാണ്. അപ്പൊ തൊഴുകാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോ നമ്മൾ എന്തായാലും കൊല്ലം
നമ്മൾ പാലക്കാട്ടുകാരെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഈ ഒരു സ്ഥലം കണ്ടില്ലെങ്കിൽ കാണാത്തവരല്ലേ. പാലക്കാട്ടുകാർ ഈ സ്ഥലം കണ്ടില്ല പറഞ്ഞു കഴിഞ്ഞാൽ മോശമാണ്.
മോശല്ലേ. അപ്പൊ നമ്മള് ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങള് നമ്മള് വരുന്നത്. പാലക്കാട് വരെ വന്നിട്ട് കാര്യമില്ല, നമ്മൾക്ക് ഓരോ സാഹചര്യമല്ലേ. അപ്പൊ നമ്മള് ഇന്ന് എന്തായാലും അമ്മ വന്നപ്പോ അമ്മയ്ക്ക് ഇങ്ങനെ തൊഴുകാൻ വരണം എന്ന് പറഞ്ഞപ്പോ എന്നാ ആ എന്നാ അപ്പൊ അമ്മയുടെ കൂടെ ഞങ്ങൾ വേഗം ചാടി പുറപ്പെട്ടു.
അതെ.
ഞാന് അതാ
അച്ചുട്ടി അവിടെ പോയി നോക്കിയൊക്കെ പറഞ്ഞതിൻ്റെ ഇടയിൽ അച്ചുട്ടി കണ്ട.
ചിട്ടിയോടൊക്കെ
ആ അച്ചുണ്ട്.
കണ്ടോ, പിന്നെ
അപ്പൊ നമ്മളിപ്പോൾ നിൽക്കുന്നതല്ലേ എങ്ങനെ?
താമരപ്പാടം.
അതെ, ഇതാണ് കൊല്ലങ്കോട്ടിൻ്റെ ഒരു ഭാഗമാണ് താമരപ്പാടം. താമരപ്പാടം തന്നെയല്ലേ?
ഉം
അപ്പോൾ താമരപ്പാടാണ്. നമ്മൾ എവിടേക്കാണ് വന്നത്?
നമ്മൾ പല്ലശ്ശന
സീതാർകുണ്ട്.
ഇതാക്കൊണ്ട് കാണാനോ.
സീതാർ പല്ല പല്ലശ്ശന ക്ഷേത്ര അമ്പലത്തേക്കാണ് വന്നത്.
പല്ലശ്ശന എന്ന് പറയുന്നത്.
ഇനിയിപ്പോൾ നമ്മൾ പോ കാണണമെന്ന് വിചാരിച്ചു വന്ന സ്ഥലം സീതാർകുണ്ടാണ് അല്ലേ?
ഉം സീതാർ
എന്ത് രസമാണ് കണ്ടില്ലേ ഇവിടെ തന്നെ കാണാൻ. എത്ര കണ്ടാലും മതി വരില്ല എന്ന് പറഞ്ഞാൽ വെറുതെ അല്ല.
പണ്ടത്തെ എന്താ നാട്ടുമ്പുറം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നെൽ വയലും കാര്യങ്ങളൊക്കെ കൂടുതലുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ അത് മാത്രല്ല ആ മലകള് കണ്ടോ, നമ്മുടെ എല്ലാവിടെയും കണ്ടോ അല്ലേ അമ്മ?
അയ്യോ, ഇതിവിടെ ഒരു വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. എന്തൊരു ഭംഗിയുള്ള സ്ഥലമാണ്.
പിന്നെന്താ അത് വന്ന് കണ്ട് നോക്കണേ, ഇതിന്റെ ഭംഗി അറിയണെങ്കില്.
നല്ല ഒരുപാട് തിരക്കുണ്ട് കേട്ടോ. അത്യാവശ്യം അപ്പുറത്തൊക്കെ നല്ല ആളുകളുണ്ട്. അപ്പൊ നമുക്ക് അപ്പുറത്തെ വല്ല കാഴ്ചകളൊക്കെ നല്ല കാണാൻ പറ്റുമോ നോക്കിയൊക്കെ.
ഇതാ പിന്നെ ഇതാ എരിക്കിന്റെ പൂ എടുത്തോ?
എന്താണ് ആ അതുണ്ട്, അതെടുത്ത് ഞാൻ ആ എടുത്തു.
ആ എന്നാ
അപ്പൊ നമുക്ക് അപ്പുറത്തുള്ള കാഴ്ചകൾ സീതാർക്കുണ്ടോ അവിടെ കാണാൻ പാകത്തിന് കുറച്ചുകൂടെ വൈബായിട്ട് കാണാൻ പറ്റിയ വല്ല ഭാഗമുണ്ടോ നോക്കിയൊക്കെ.
പിന്നെ എട
നമുക്ക് സത്യം പറഞ്ഞാൽ ഈ ഇവിടെയുള്ള സ്ഥലങ്ങളൊന്നും അറിയില്ല. അന്വേഷിച്ചിട്ട് വേണം ഇനി പോകണമെങ്കിൽ. ഇവിടെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടി അന്വേഷിച്ച് അന്വേഷിച്ച് ബുദ്ധിമുട്ടിയിട്ടാണ് വന്നത്.
നമ്മള് പകുതി വഴി എത്തിയപ്പോ ഞാൻ പറയേ കേട്ടോ ഏട്ടാ നമുക്കിങ്ങനെ പോയി നോക്കിയാലോ എന്ന്. അപ്പൊ എന്നാ ഏട്ടാ ആ എന്നാ പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ തിരിച്ചു വന്നതാ.
നമ്മൾ തൊട്ടടുത്ത കാറൊക്കെ എടുത്തിട്ടാണ് വന്നത്. അതുകൊണ്ട് തന്നെ സൗകര്യമായിട്ടൊന്ന് വൈകുന്നേരം വരെ ഓടിയാൽ കുഴപ്പമില്ല. അപ്പോൾ ഒന്ന് പോയി നോക്കാം അല്ലേ ആ ഭാഗത്തേക്ക് എന്തൊക്കെയോ കാണാനുണ്ടെന്ന് പറഞ്ഞു.
ഉം അപ്പൊ നമ്മുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
വെള്ളം നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞില്ലേ, എന്താ അതിന്റെ ചെടി ഇതാട്ടോ, എരിക്കിന്റെ.
ആ അതിവിടെ ഉണ്ട് അല്ലേ? വെരുക്കിൻ്റെ വെരുക്ക് വെരുക്ക്
എന്താ ഇത് വാട്ടിയിട്ട് നമ്മള് ഇടുപ്പ് വേദന കുതിവേദനയ്ക്കൊക്കെ നല്ലതാണ് ഇങ്ങനെ ചവിട്ടി പിടിച്ചാൽ. നമ്മൾ അന്ന് നോക്കാം, അവിടെ കാണിക്കുമ്പോൾ ഇതിന്റെ പൂ കാണിക്കാൻ പറ്റിയില്ല. അപ്പൊ ചില ആൾക്കാർക്ക് ഇത് അറിയില്ലല്ലോ. ഇതാണ് കേട്ടോ എരിക്കും പൂവ്,
ഇഷ്ടം പോലെ ഉണ്ടല്ലോ അല്ലേ?
ഇഷ്ടം പോലെ ഉണ്ട്. ആ അമ്മ അറിയാണ് ചുളിനകം കുത്തണതിനകത്ത് ഒറ്റിച്ചാ നല്ലതാണെന്ന്. അപ്പൊ ഏ എവിടേക്കാണ്? ഓ എന്താലേ വെള്ളം ചാടണ നോക്ക്.
ആ നമ്മ ഇവിടെ സീതാർകുണ്ട് വെള്ളച്ചാട്ടം എന്നൊക്കെ പറഞ്ഞിട്ട് വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ മെയിനായിട്ട് അത് കാണാൻ ഭാഗത്തിലാണ് വന്നത്.
പിന്നെ അത് മാത്രല്ല, നമ്മള് എന്താ കൊറേ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ, കൊറേ പാടത്തിന്റെ സൈഡിലൊരു ഓൽ അല്ലേ ഓലയും കൊണ്ടൊക്കെ ഇങ്ങനെ കെട്ടിയിട്ട് കേറി പോണ നടവാതിലും കാര്യങ്ങളൊക്കെ. അപ്പൊ അതൊക്കെ കാണാൻ വിചാരിച്ചു.
കടവാവല്ലോ.
നടവാതില്
നമുക്ക് അവിടെ എവിടെ ഉണ്ടോ നോക്കിയേക്കാം, തെരഞ്ഞു നോക്കിയേക്കാം.
ഞാനുണ്ടല്ലോ
ഏതായാലും ഇവിടെ എത്തിയില്ലേ.
അത് തെരഞ്ഞു നോക്കി നോക്കാ, നമുക്ക് പോവുക. എനിക്കിവിടെ ഏ എനിക്ക് കണ്ട്
ബായ് ബായ്. എന്തായാലും ഇതിൻ്റെയൊക്കെ കുറച്ച് അടുത്ത് കാണാൻ പറ്റുമോ നോക്കിയേക്കാം. നമ്മൾ മലയുടെ താഴെ എത്തിയില്ലേ?
ഏ നമ്മള് മലയുടെ താഴെത്തി. എനിക്ക്
എല്ലാ മല ഇങ്ങനെ നോക്കുമ്പോഴേ സ്ക്രീനിലൊന്നും വല്ലാണ്ട് കാര്യമായിട്ടൊന്നും കാണില്ല.
ഉം
പക്ഷെ നമ്മൾ സത്യത്തിൽ മലയുടെ താഴെ തന്നെയാണ്.
താഴെ അതാ ഒന്ന്, ഇതവിടെ രണ്ട് മൂന്നെണ്ണം ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
എവിടെ? ആ അവിടെ നിന്നുണ്ട്.
ശരി ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാലേ
ആ അതെവിടെ നിന്നുണ്ട്, കാണുന്നുണ്ട് കാണുന്നുണ്ട്.
കാണുന്നുണ്ടോ ശരിക്കും നമ്മുടെ പാലക്കാട് സുന്ദരിയാണ് കേട്ടോ. ശരി നമ്മള് അപ്പുറം അപ്പുറമുള്ള നാടൊക്കെ നമ്മുടെ നല്ല ഭംഗിയാന്ന് പറയില്ലേ, ശരിക്കും നമ്മുടെ പാലക്കാട് ഇത്രയും ഭംഗിയുണ്ട് നമുക്ക് അറിയായിരുന്നില്ല. കുറേ പേര് നമ്മളോട് ചോദിച്ചിരുന്നു കേട്ടോ കൊല്ലങ്കോട് പോയി.
വെറുതെ അല്ല, എല്ലാവരും അന്വേഷിച്ചായിരുന്നില്ലേ?
കൊല്ലങ്കോട് വെറുതെ ഇല്ല കേട്ടോ, എന്ത് ഭംഗിയാ നമ്മുടെ കണ്ണിന് മനോഹരായിട്ട്.
തന്നെ നാട്ടുമ്പുറം എന്ന് പറഞ്ഞാൽ ശരിക്കും നാട്ടുമ്പുറം തന്നെയാണ്.
ഏ പിന്നെ ഇവിടെയൊക്കെ ഒരു അഞ്ച് സെന്റ് സ്ഥലം കെട്ടിട്ട് ഇവിടെ എവിടെയെങ്കിലും ഒരു വീട് വെക്കായിരുന്നു അല്ലേ?
ഇവിടെ കാ കാടാണ്, ആന വല്ലതും ഉണ്ടാണോ അല്ലേ?
ഏയ് പിന്നെ പിന്നെ ശരിക്കും കേട്ടാ പ നമ്മുടെയൊക്കെ പോലെ തന്നെ എല്ലാവരുടെയും സാധാ ഓട്ടുവരെയൊക്കെ ഇട്ട് നല്ല വീടുകളിലമ്മ.
നമുക്കെന്തായാലും കുറച്ചുകൂടെ അപ്പുറത്തേക്ക് ഒന്നുകൂടെ പോയി നോക്കി നോക്കാം.
ബാ പോവാ അച്ചു ബാ.
അച്ചട്ടി ഇങ്ങോട്ട് വാ.
ഇത് ഈ പുല്ല് പറിക്കണോ?
എന്തിന്?
ഇതിങ്ങനെ കയ്യിലിങ്ങനെ കോർത്ത് കോർത്ത് വെക്കാൻ വേണോ?
ഞാനും വേണ്ട, നടക്ക്.
വേണ്ട. എന്താ അതില്ലേ മാംഗോ വില്ലേജ്. അതെന്താ ജ്യൂസിന്റെ ആണോ?
ജ്യൂസ് കട ഇരിക്കില്ലേ?
ഒന്തങ്കാട് നല്ല റോഡല്ലേ?
അവിടെ അവിടെ പാർക്കിംഗ്, നമുക്ക് ആ പാർക്കിങ്ങിൽ
ഓ ഇവിടെ ചന്ദ്രേട്ടന്റെ ചായക്കട പറഞ്ഞിരുന്നു. സമയം ഉണ്ടാവോ? കഴിക്കാൻ പറ്റുവോ?
ചായക്കട ഇവിടെ ഇല്ല, ചന്ദ്രേട്ട ചായക്കട അവിടെ.
അവിടെയാണോ? ആ
നോക്കിയോ നോക്കിയോ നോക്കിയിറങ്ങേ.
അച്ചിട്ട് ഇറങ്ങ.
ഇറങ്ങച്ചു.
എന്താച്ചോ കമ്മലും വേണോ? ഓ എന്തെങ്കിലും പോര്, എന്താ അതിൻ്റെ ഉള്ളിൽ നിൽക്കണേ?
ഏ നല്ല തണുപ്പ്.
ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്. ആ അതിനെക്കാട്ടിലും തണുപ്പ് കുറച്ച് അപ്പുറത്തേക്ക് മേലെ പോയണ്ടോ, അങ്ങോട്ട് വാ.
ഇതാണ്ടോ പനമ്പട്ടയും കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഓലയും കൊണ്ട് ഉണ്ടാക്കിയതില്ലേ, ഇത് പനമ്പട്ടയും കൊണ്ട് ഉണ്ടാക്കിയതാണ്. നമ്മുടെ ഇത് കാണുമ്പോ നമ്മുടെ ആട്ടുംപട്ടി ഇതേപോലെ പനമ്പട്ടയും കൊണ്ടല്ലേ ഉണ്ടാക്കിയത്.
അല്ലേ, ഫോണിന്റെ സ്ക്രീനിലേക്ക് നോക്കുമ്പോ എന്താന്നുള്ള ഒന്നും കാണില്ലേ. എന്തൊക്കെ കിട്ടും, ആരൊക്കെ ഇതിൽ പെട്ടുണ്ടോന്ന് അറിയില്ല കേട്ടോ.
അറിയില്ല കേട്ടോ. എന്ത് നോക്കി നോക്ക് നമ്മള
ഏ അല്ല, സ്ക്രീനൊക്കെ കൂടി ഇരുട്ടായിട്ടേ, ഡാർക്കായിട്ട് എനിക്ക് നോക്കിയാലും കാണില്ല.
അതെ
കന്നഡ എവിടെ?
കണ്ണട കാറിൽ വെച്ച്, അത് കുഴപ്പമില്ല.
കണ്ണട എടുത്തില്ല വണ്ടീന്ന്.
ഇനി ഇനി കിട്ടുന്ന എടുക്കാം.
ഇതാ കണ്ടോ ഏട്ടാ, അങ്ങോട്ടൊക്കെ കാണുന്നുണ്ടോ?
ആ
ഏ
വേണ്ടേ,
പോയോക്കുക.
പോയൊക്കെ
എനിക്ക് കാണാൻ ധൃതിയായി പറഞ്ഞ പോലെ ഇവിടെ എത്തിയല്ലേ വീഡിയോ ഒന്നും എടുക്കണ്ട കണ്ടിട്ട്.
വേഗം പോയി കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
വേഗം പോയിട്ട് വരാം.
വേഗം പോയി കണ്ടിട്ട്.
നോക്കി നോക്ക്, ഇത് കൂടെയൊക്കെ ആൾക്കാർക്കില്ലേ ഇരിക്കാനുള്ളതും സൗകര്യമില്ല കേട്ടോ. കൊറേ പാറയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഇവിടെ തന്നെ ഒരു ടൂറിസ്റ്റ് മേഖലയൊക്കെ ഉണ്ട്, ശരിയായി.
ഉം അതെ
കൊല്ലങ്കോടിന്റെ പേര് വന്നതോടുകൂടിയാണല്ലേ ഫുള്ള് റിസോർട്ടും കാര്യങ്ങളും മാറ്റുന്നുണ്ടല്ലേ മേലെ.
അതെ ആ ആ
ആ ടൂറിസ്റ്റ് ആൾക്കാർ വന്നു തുടങ്ങിയില്ലേ.
ആ അപ്പൊ ഇനി എന്താ ആൾക്കാരൊക്കെ ഒഴിവ് സമയത്തൊക്കെ വന്നിട്ട് താമസിക്കാനല്ലേ.
പ്രത്യേകിച്ച് എന്തായാലും ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെയും പിന്നെ വരുമായിരുന്നു.
ഉം
അപ്പൊ നമുക്ക് അവിടെ കയറി വെക്കാം, അവിടെ ഇങ്ങനെ എന്താ നോക്കി വെക്കാം.
ബാ
എന്തായാലും പ്രത്യേകിച്ച് ആൾക്കാർ കാണും.
പിന്നെന്താ.
ഈ കാഴ്ച കണ്ടില്ലെങ്കിൽ പിന്നെ ഇതൊരു നഷ്ടാവും മനുഷ്യന്.
ഏട്ടാ.
അതെ, ആ ചാട്ടണ വെള്ളച്ചാട്ടല്ലേ, അതാണ് തോണ്ടത്.
ഏ ഏത് കാണുന്നത്? അതാ കാണുന്നത് അല്ലേ?
അതാ ഉണ്ടാ വര കാണണല്ലേ
ആ ആ അച്ചുട്ടി പിടിക്കിട്ടമ്മേനെ അവിടെ കുണ്ടുണ്ട് തോന്നുന്നു.
സംഭവം. ഇത് അങ്ങോട്ട് ഇറങ്ങല്ലേ, അങ്ങോട്ട് ഇറങ്ങല്ലേ, അങ്ങോട്ട് ഇറങ്ങല്ലേ.
ആ ഇല്ല, കാല് കഴുകുക, അപ്പുറത്തുനിന്ന് കഴുകുക. അവിടെ വേണ്ട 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 പിന്നെ നമുക്ക് വെള്ളത്തിന്റെ ആഴം ഇതൊന്നും അറിയില്ല. നമ്മള് വന്നിട്ടേ.
വേണമെങ്കിൽ അപ്പുറത്ത് അച്ചുവോ, അപ്പുറത്ത് താഴ്ചയില്ലാത്ത ഓർത്ത് പോയിട്ട് വള്ളിയൊക്കെ ഉണ്ടാവും. വള്ളി വള്ളിയും പുള്ളി.
ഏട്ടാ എന്തോരു തണുപ്പാ, എന്തോരു തണുപ്പാ.
ഏ അത് മലയിൽ നിന്ന് വരുന്നതല്ല, അതുണ്ടാവും.
അമ്മയ്ക്ക് തൊടാലേന്ന്, അമ്മയ്ക്ക് തൊടുന്ന പോലെയല്ല, വഴുക്കിട്ട് പോയാലേ. ആ
ഏ ഫോട്ടോ എടുക്കണ
അയ്യോ ഏട്ടാ, ആ ഭാഗത്തുനിന്നൊക്കെ എന്ത് ഭംഗിയിലാ വെള്ളം വരുന്നേ.
ഇവിടുന്ന് ഇപ്പൊ നേരാവണ്ണം എന്താ ഏതാന്ന് കാണും കൂടിയില്ല. അതുകൊണ്ട് നേരാവണ്ണം വീഡിയോ എടുക്കാനും പറ്റില്ല.
മോളിക്ക് പോവാ.
തൊള്ള വിളിയിരുന്ന
ആൾക്കാര് ആൾക്കാര് അവിടെ കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ അധികം കുണ്ടൊന്നുമില്ല.
ഞാൻ കയ്യും കാലൊന്ന് കഴുകി
അവിടെ അവിടുന്ന് കഴുകിയാ മതി, അവിടുന്ന്.
കൈയും കാലും കഴുകിയ
നല്ല തണുപ്പ്
മലയത്തെ വെള്ളം അങ്ങനെ തന്നെ നല്ല തണുപ്പുണ്ടാവും.
ഈ ഫോണൊന്ന് പിടിക്കമ്മ, ഈ ഫോണൊന്ന് പിടിക്കും.
ഒന്ന് ഉഷാറാവും, ക്ഷീണം മാറി കിട്ടില്ലേ.
ആ
ക്ഷീണം മാറി കിട്ടും.
ഉം
അമ്മേ, ഈ വെള്ളച്ചാട്ടം കണ്ടിട്ട് അവിടെ രണ്ടെണ്ണം ഉണ്ട് ഇത്ര കേട്ടോ. എപ്പോഴും നമ്മള് വരില്ലല്ലോ, എപ്പോഴെങ്കിലല്ലേ വരുള്ളൂ കാണാൻ. അപ്പൊ അമ്മ അറിയണം അവിടെ നിന്ന് കാണണ്ട, കഴിഞ്ഞു മതി മതി പോവാ പോവാന്ന്.
എപ്പോഴെങ്കിലും വരില്ല, ഇനിയിപ്പോ ചിലപ്പോ വന്നോളൊന്നുമില്ല.
ആദ്യമായിട്ട് കാണുമ്പോ എല്ലാവിടെയും കാണണ്ടേ.
ഏതായാലും ഇതുവരെ വന്നല്ലേ.
ആ എന്നാ പോവാ. ഇപ്പൊ കണ്ടോ ഇവന് പറഞ്ഞ
ക്ഷീണിച്ചാ?
പിന്നില്ല.
നമ്മള് ഒരു വെള്ളച്ചാട്ടത്തിന്റെ ഒരു സൈഡ് കണ്ടു കേട്ടോ.
ഇനി രണ്ടാമത്തെ
ഇനി ഇതിന്റെ മുകളിൽ രണ്ടെണ്ണം ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അവിടേക്കും കൂടി കാണിച്ചു, അങ്ങോട്ടൊക്കെ കാണിച്ചു കൊടുക്കട്ടെ. നടന്നു പോയ
നടന്നു നടന്നോ.
ഇങ്ങനെയാണ് നമ്മുടെ
എന്താ അച്ചു? ഏയ് അച്ഛൻ്റെ ഫോട്ടോഗ്രാഫിയാണ്.
അയ്യ അച്ചു, ആ അച്ചുട്ടി ഇനി
എല്ലാരും മേലേക്ക് മറ്റു താഴെ.
ഏ
ഇനിയിപ്പോ മറ്റവർക്ക് സങ്കടാവും കേട്ടോ. എന്താന്നറിയോ, അവരെ കൊണ്ടുവരാത്തേന്
ഇതിപ്പോ നമ്മള് ഇതിപ്പോ വിചാരിക്കാതെ വന്നാണ്.
അതിപ്പോ നമ്മളിതൊന്നും പ്രതീക്ഷിച്ച് വന്നല്ലോ,
ഇത് ദൈവം തമ്പുരാന്റെ വിട്ടുകൊണ്ട് ഇപ്പൊ നമ്മള്
നമുക്ക് കാണാൻ യോഗ ഉണ്ടാവും.
അതുകൊണ്ട് വന്നാണ്. അച്ചുവോ നോക്കി നിക്കട്ടോ. ഏ എന്തേ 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 എന്തേ?
ഏ അങ്ങനെ രണ്ടാമത്തെ വെള്ളം. ആഹാ, ഇത് അടിപൊളി.
ആ
അയ്യോ, എന്ത്
നല്ല സുഖിയാണ് അവിടെ.
ഞണ്ടോ?
ഞണ്ടോ?
ആ അതാ കണ്ടോ പാറയില്
ആ ഒരു ഞണ്ട് പോണ്ട്. ആ ഞണ്ടിനൊക്കെ ഇവിടെ നോക്കിയാലും കാണില്ല, അല്ല ക്യാമറ കൂടെ കാണില്ല.
അല്ലല്ലോ.
ഏ ഇത് കൂടെ മഴ പെയ്യുന്ന സമയത്തൊക്കെ വെള്ളം പോലെ വെള്ളം വരുന്നുണ്ടാവും.
പിന്നെന്താ?
എന്താ ഇതിന്റെയൊക്കെ ഈ ഇതിന്റെയൊക്കെ മേലെ കയറി വരുന്നുണ്ടാവും വെള്ളം.
ഞാൻ അതിൻ്റെയൊക്കെ മേലേക്ക് കയറുന്നുണ്ടാവും.
എന്നാ വെള്ളത്തിന്റെ ഒരു ഭംഗിയില്.
ആ യൂട്യൂബ് എവിടെ വീട്?
എന്താ അച്ചുവോ നന്നായിട്ടുണ്ടോ?
നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കണ്ടു കേട്ടോ, അവരോടൊക്കെ സംസാരിച്ചു.
അവരൊന്ന് അവരൊന്ന് വീഡിയോയിൽ എടുത്താൽ മതിയായിരുന്നില്ലേ?
എന്താ ആ ഒരു വീഡിയോയിൽ എടുത്താൽ മതിയായിരുന്നു, വീഡിയോയിൽ എടുക്കുകയും ചെയ്തില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ട് നോക്ക് ഇവിടെയൊക്കെ. ചെയ്തില്ല ഏട്ടാ. ഇവിടേക്ക് വന്നാലേ ശരിക്ക് മക്കളെയും കൊണ്ടൊക്കെ അല്ലേ സ്കൂളൊക്കെ പൂട്ടുമ്പോ നമുക്ക് ഒരു ദിവസം വന്നിട്ട് കൊണ്ടുവരണല്ലേ അമ്മുട്ടീനെയൊക്കെ.
അപ്പളേക്ക് വെള്ളം വേണ്ടേ?
ഏ അമ്മയ്ക്ക് അമ്മയ്ക്ക് വെള്ളം ജ്യൂസ് വാങ്ങി വണ്ടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പളേക്ക് വെള്ളം വേണ്ടേ?
കിതയ്ക്കാൻ തുടങ്ങിയില്ലേ?
ഇനി അപ്പുറത്ത് വേണമെങ്കിൽ എത്തി നോക്കണോ?
ഏ
അപ്പുറത്ത് എത്തി നോക്കണോ ഇനി?
ഇക്കൊന്ന് എത്തി നോക്കണമെന്നുണ്ട്.
ആരെ?
അവരൊന്നും അതല്ല
ഇവരുടെ അല്ല, അതവരല്ല, അത് മറ്റവരാ.
ഏട്ടാ, അച്ചുവിന്റെ ഫോട്ടോ എടുത്തു കൊടുക്കുമെന്ന്.
ആ ആ ഫോട്ടോ എടുക്കാം. ബായ് അച്ചു, എങ്ങനെയാ എടുക്കേണ്ട ഫോട്ടോ? ഇത് കൂടെ അല്ലേ വെള്ളം വന്ന വഴിയാണിത് കണ്ടോ?
ഏ വെള്ളം വ ഉം
വൃത്തിയായിരുന്നു വെള്ളം വന്നിട്ട്. ഏ അപ്പൊ നല്ലൊരു വെള്ളം വന്നു കഴിഞ്ഞാ
നമ്മള് പോവല്ലേ? ഇതാ അടുത്ത്.
ഇതല്ലേ അടുത്താണ് സംഭവം, അടുത്താണ്.
ഏ
നമ്മളതിന് മേലേക്ക് എത്തി.
ഇവിടെ എത്തിയില്ലേ?
എന്നാ പോവല്ലേ?
ഇങ്ങോട്ട് കയറാൻ പറ്റുമോ? നോക്കട്ടെ നോക്കട്ടെ.
അങ്ങോട്ട് കയറി വെറുതെ പുലുവാലുണ്ടാക്കണ്ട,
എന്തായാലും
ചെരുപ്പ് കൊടുക്കണ്ട നോക്കിക്കോ.
അവിടെയാണ് ഒന്നും കൂടി ഭംഗി. ഏ
എന്നാ വായോ.
ഏട്ടാ അവിടുത്തെ കാണാൻ നല്ല രസമുണ്ട്.
ആ
ഇതിനിറങ്ങണോ?
വേണ്ട, പോര് പോര് പോര്.
വേണ്ടേ?
ഏയ്
ഇത് കൂടെ
നോക്കി വാ നോക്കി വാ.
മൂന്നാമത്തെ ഇവിടേക്ക് കേറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ എനിക്ക്. അരണക്കാളി നിൽക്കണം. എവിടെ?
അതാ അവിടെ തന്നെ.
ആഹാ, നോക്കി നോക്ക്, ഇതാണ് നല്ല ഭംഗിട്ടാ.
ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. കാണാനേ ഇവിടെ നല്ല രസമുണ്ട് കാണാൻ പറയാ. എത്ര താഴ്ചയുണ്ടാണാവോ.
താഴേക്ക് ഇറങ്ങാനൊക്കെ പറ്റില്ലേ?
ഇവിടെ കുളിക്കാൻ പറ്റിയ സ്ഥലം കേട്ടോ.
ഏ
കുളിക്കാൻ പറ്റിയ സ്ഥലമാണ് പറയാ.
കുളി തോർത്തുമുണ്ട് കൂടി വന്നാൽ മതിയായിരുന്നു.
നല്ല തണുപ്പും നല്ല സുഖമായിരിക്കും.
ഏ
നല്ല തണുപ്പും നല്ല സുഖമായിരിക്കും. വെള്ളം വന്ന തപ്പ ഒരു പോക്ക് പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് എത്തും, എവിടേക്ക് എത്തും പറയാൻ പറ്റില്ല. നനയൊന്നും ചെയ്തില്ല, അങ്ങോട്ട് ഇറങ്ങൊന്നും ചെയ്തില്ല. ഇനി
ഞങ്ങളവിടെ, പക്ഷെ അവിടെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ.
ഇല്ല, മലയുടെ നേരെ മലയിൽ തന്നെ നമ്മൾ നിൽക്കണം. അതുകൊണ്ട് തന്നെ മേലേക്ക് നോക്കിയൊന്നും കാണുന്നില്ല. എന്നാ പോവാ, നടക്കച്ചു.
പോവാ നമുക്ക്. ഏ
ഉം
ഏതിതോ? ഇത് നേരത്തുള്ള വഴി തന്നെ ആയിരിക്കും. മരം വീണപ്പോ വെട്ടിയിട്ട് ഇതാവും. എങ്ങനെ ഇത് കൂടെ നൂഴണല്ലേ? എന്താ ഒരു ബുദ്ധിമുട്ടി. ഇത് ആദ്യം ഉണ്ടായിരുന്നല്ല കേട്ടോ, അവിടെ മുറിച്ചിട്ടിരുന്നാണേ. വായോ.
ആ വരാം.
പോലെ
ഉം
ഉം എന്താച്ചോ?
ഇത് പിരിയങ്കോലാണോ നോക്കട്ടെ, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഈ സംഭവം ആദ്യമായിട്ടല്ലേ നമ്മൾ കണ്ടിട്ടുണ്ടെന്നല്ല. എങ്ങനെ കഴിക്കല്?
അടിക്ക്.
അപ്പൊ ഒരെണ്ണോടി വാങ്ങി പോരാനല്ലേ?
അതെ,
മര്യാദക്ക് ചോദിച്ചപ്പോ ആർക്കും വേണ്ട.
അതിന്റെ രസം എന്താന്നറിയട്ടെ.
അപ്പൊ ആർക്കും വേണ്ട.
ഇതാ
ഉം അതിന്റെ രസം എങ്ങനെയാന്നറിയാം.
ഞങ്ങക്ക് വേണ്ട ഇതൊന്നോ
അത് എന്താ കുശുമ്പി,
ഒരു
അച്ചോ, ഒരു ഉരുളക്കിഴങ്ങിന് അമ്പത് രൂപ കേട്ടോ. ഷൂട്ടിങ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, അത് അങ്ങനത്തെ സ്ഥലല്ലേ.
എന്താ വെച്ചിട്ടാ. നീ താഴെ ഇറങ്ങണ്ടോ?
ഇനി നമുക്ക് വേറെ എവിടെയെങ്കിലും കാണാനുണ്ടോ നോക്കിയേക്കാം.
ഓ അടിപൊളി അടിപൊളി പറഞ്ഞു കഴിഞ്ഞാ അടിപൊളി.
എന്താലേ ആ ചോല അവിടെ നമ്മൾക്ക് അത്ര കണ്ടില്ല അല്ലേ വെള്ളച്ചാല്.
പിന്നെന്താ?
ഉം ദൂരം നോക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി അറിയുന്നത്.
ഇതിന്റെ ഇത്
അയ്യോ ഒരു വണ്ടി.
വെള്ളരിക്കേ.
നെല്ലിക്കല്ലേ
ഉം
എത്രയാണ് എത്രയാണ്? എന്നാ വാങ്ങിട്ടോ ഒന്ന്. ആ ഒന്ന്. അപ്പൊ തന്നെ ആ സെറ്റ് മുണ്ട് കൊടുത്തിട്ട് വന്നാ മതിയായിരുന്നോ? എന്നാ ഈ പാടത്ത് കൂടെയൊക്കെ അല്ലേ സെറ്റ് സാരിയൊക്കെ കൊടുത്തിട്ട് അടിപൊളിയായിട്ട് ഫോട്ടോസൊക്കെ എടുക്കായിരുന്നു ഇല്ലമ്മ.
ആരുടെ മണ്ടയിലേ
ആ പാറയിൽ നോക്കൊരമ്പലം.
എങ്ങനെയാ ദിവസം പൂജയ്ക്ക് അവിടെ കയറി പോണില്ലേ?
ആ അതെ,
മോളെ അവിടെ ദിവസം പൂജയൊന്നും ഉണ്ടാവില്ല, മാസത്തിലൊരിക്കലേ ഉണ്ടാവുള്ളൂ.
ദിവസം
വീഡിയോയിൽ കാണേക്കാട്ടിലും വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ട് എന്നറിയില്ല കേട്ടോ.
അവിടേക്ക് നടന്നെത്തുമ്പോഴേക്കിന്റെ വൈകുന്നേരം ആവും.
വൈകുന്നേരം പക്ഷെ ശരി
അമ്പലത്തിലേക്ക് ഏതിന് തീർന്ന പറയുന്നത്.
അയ്യോ അത് പോയോ? ഇല്ലാന്നേ, കാണാൻ പറ്റില്ല.
അത് കാണില്ല, അത് കാണില്ല.
സത്യം പറയാ നല്ല സന്തോഷമുള്ള ഒരു ദിവസമാണ് കേട്ടോ. ഏ കാരണം നമ്മൾ കാണാൻ ആഗ്രഹിച്ച ഒരു സ്ഥലം കണ്ടില്ലേ, നമ്മൾ ഈ വീഡിയോസ് കൂടെ മാത്രം കണ്ടിട്ടുള്ളൂ.
എന്ത് കാണാനാക്കിയ സ്ഥലം വന്നത് പ്രതീക്ഷിക്കാണ്ടല്ലേ. ഇനിയിപ്പോ ഇങ്ങനെ വരുമ്പോ പ്രതീക്ഷിച്ചിട്ട് വരുന്ന രാമശ്ശേരിയൊക്കെ പോയിട്ടില്ലേ കഴിച്ചിട്ട് പോകാറുണ്ട്.
പ്രതീക്ഷിക്കാതെ നമുക്ക് സത്യം ഞാൻ കൊറേ കാലായിട്ടോ ഏട്ടനോട് പറയാൻ തുടങ്ങിയിട്ട്.
രാമശ്ശേരി അതെവിടെ സ്ഥലം?
ആ
രാമശ്ശേരി ഇഡ്ഡലി എന്ന് പറഞ്ഞിട്ടൊരു പലഹാരമുണ്ട്. അതിപ്പോ എവിടെ സ്ഥലം എന്നൊന്നും അറിയില്ല, അതൊന്ന് അന്വേഷിച്ച് നോക്കാമായിരുന്നു. പക്ഷെ ഇനിയിപ്പോ പോയിട്ട് കാര്യമില്ല, നട്ടുച്ച നാളെ ഉച്ച കഴിഞ്ഞില്ലേ.
പോവാ. നമ്മള് വന്നിട്ടില്ലേ
ഇനി നല്ലൊരു ഹോട്ടൽ എടുത്തിട്ട് ഭക്ഷണം കഴിക്കാം.
ഏ
നല്ലൊരു ഹോട്ടൽ കണ്ടിട്ട് അതിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുക.
ഭക്ഷണം കഴിക്കണ്ട, നമുക്ക് വീട്ടിൽ പോവാം.
ഭക്ഷണം കഴിക്കണം, ഭക്ഷണം കഴിക്കണം പുറത്ത്.
അതെന്താ അതെന്താ വേണ്ടത്, ഭക്ഷണം വേണ്ടാത്ത?
ഏ
രാവിലെ തന്നെ ഭൂരി കഴിച്ചത്.
ഏ എനിക്ക് ഭക്ഷണം കഴിക്കണം ഇല്ല അച്ചുട്ടിയേ, നമ്മക്ക് ഭക്ഷണം കഴിക്കണം, നമ്മക്ക് ഭക്ഷണം കഴിക്കണം. അമ്മമ്മ അങ്ങനെ പറയും. അമ്മമ്മ എന്താണെന്നറിയോ, ഏ അമ്മമ്മക്ക് രാവിലെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് കഴിക്കില്ല, പിന്നെ രാത്രി കഴിക്കുള്ളൂ. അതാണ് നമ്മൾ എപ്പോഴെങ്കിലൊക്കെ ഒരു ദിവസം ഞങ്ങളുടെയൊക്കെ കൂടെ വരുമ്പോഴല്ലേ അമ്മ അങ്ങക്ക് ഇതൊക്കെ കഴിക്കാനും ഇതിനൊക്കെ പറ്റുള്ളൂ. അല്ലാതെ അമ്മ പോയിട്ട് എവിടെയെങ്കിലും പോയിട്ട് അമ്മ കഴിക്കുമോ? ഇതിപ്പോ ഏട്ടന്റെ അമ്മയെന്ന് പറഞ്ഞാലും തന്നെ ഞങ്ങൾ എവിടേക്കെങ്കിലും പോവാ വെച്ചാലും വിശപ്പില്ലെങ്കിലും എവിടെയെങ്കിലും പോയി വാങ്ങും, കഴിപ്പിക്കില്ല ഏട്ടാ.
പിന്നെ
അമ്മ അമ്മ ബിരിയാണി അമ്മ ബിരിയാണി കഴിച്ചോളൂ പറഞ്ഞാ ഏ കൊളസ്ട്രോളാണ് വേണ്ട അറിയും. എന്നിട്ട് അമ്മ ചോറുണ്ണും. അപ്പൊ അമ്മയ്ക്ക് മീനും പറ്റില്ല ഇറച്ചിയും പറ്റില്ല. എന്നിട്ട് അപ്പൊ ഏട്ടൻ ഓംലേറ്റ് വാങ്ങി ഓംലേറ്റ് വാങ്ങിക്കോളി അമ്മ, എന്നാ നിങ്ങൾക്ക് അത് കഴിക്കാലോ പറയും. ചില സമയത്ത് മാത്രം പറയും. എന്താ വെള്ളാണ് അധികം കുടിക്കാൻ ചോദിക്കുമല്ലേ അമ്മ?
അങ്ങനെ വിരൽ വെക്കുമ്പോ കാണുവോ?
കാണില്ലേട്ടാ?
എന്ത് കാണും?
കാണില്ലേ?
എന്നെ കണ്ട് എന്നെ കണ്ട്
അമ്മേനെയും കാണുന്നുണ്ട്.
അല്ലേ, അല്ലാതെ പാടത്തുകൾ കാണിക്കേ.
പാടല്ല ഇനിയിപ്പോഴേ ഇനി നമ്മൾ കൊറേ നേരം ഈ പ പാടമൊക്കെ കഴിഞ്ഞു ഈ പച്ചപ്പുകൾ തന്നെയല്ലേ കാണിക്കണത്.
ഇനി കഴിഞ്ഞു, പാടൊക്കെ കഴിഞ്ഞു. ഇനി
നമുക്കിതിനെ പറ്റി ഒരുപാട് പറഞ്ഞ് വിശദീകരിച്ച് പറയാനും നമുക്കറിയില്ല കേട്ടോ. നമുക്ക് നമ്മൾ അറിയണ ആ കൊടുവായൂര് നല്ല തുണിക്കൊക്കെ നല്ല വില കുറവുണ്ട് എന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്.
കൊടുവായൂരെത്തി.
എന്താ ഇപ്പൊ എന്തായാലും നമ്മുടെ അടുത്ത് തുണി വാങ്ങാനുള്ള
വിശദീകരിക്കാന്നറിയില്ല, കാണാനല്ല, ഇഷ്ടമുള്ളവർ വന്ന് കാണാ. നമ്മൾ കാണിച്ചത് ഇപ്പൊ കൊടുവായൂരിന്റെ എവിടെ കാണിച്ചിട്ടില്ല, അതിന്റെ ഒരു മൂലക്കിലേ കാണിച്ചിട്ടുള്ളൂ.
നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. നമ്മള് പച്ചപ്പൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ലേട്ടാ നല്ല
അതെ,
നാട്ടിൻപുറം ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടാവുക ടൗണിലേക്കുള്ളവർക്ക്.
നാട്ടുപാറ ഇഷ്ടമുള്ള ആ
നാട്ടുപാറയല്ല, നാട്ടുമ്പുറം.
നാട്ടുമ്പുറം. അമ്മ പറയുമ്പോ ഞാനത് അമ്മയെ ശ്രദ്ധിച്ചതാണ്, അമ്മേനെ ശ്രദ്ധിച്ചതാണ്
എന്തൊരു എന്തൊരു വഴുക്കല്.
നാട്ടിൻപുറം.
നാട്ടുമ്പുറം. അപ്പൊ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും വന്ന് കാണുക.
എന്താ അവർക്ക് സന്തോഷം.
എന്താ? എങ്ങനെയുണ്ട്? കുഴപ്പമില്ലേ? ഏ
അപ്പൊ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. ഭക്ഷണം കഴിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ഭക്ഷണമൊക്കെ?
ഭക്ഷണം സുഖമില്ല.
നല്ല ഭക്ഷണം.
ഭക്ഷണം സുഖല്ല.
ഭക്ഷണം
നമ്മള് നേരെ വൈകിയും കൊണ്ട് കഴിച്ചതാണ് കേട്ടോ. ഇല്ല പറഞ്ഞു വെച്ചാല് കഴിക്കില്ലായിരുന്നു, ചടയ്ക്കും അത് വിചാരിച്ചിട്ട് കേട്ടോ.
വീടെത്തുമ്പോഴേക്ക് ചടക്കും ചിലപ്പോ. പിന്നെ അച്ചുട്ടിയുള്ളതല്ലേ.
അപ്പൊ നച്ചുട്ടിയുള്ളതല്ലേ, അമ്മയ്ക്ക് വേണ്ടോ ചോറ് വേണ്ട, അമ്മക്ക് വീട്ടിക്ക് നേരെ പോവാ പറഞ്ഞിട്ട് അമ്മ വാശി പിടിക്കുകയായിരുന്നു കേട്ടോ, കുട്ടികളുടെ പോലെ അയ്യയ്യോ പറഞ്ഞിട്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ നമ്മുടെ വിശേഷം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.